ഈ വീഡിയോയിൽ നമ്മൾ ആദ്യമേ തന്നെ ഇന്ത്യയുടെ ആ ഒരു കറൻസി മൂല്യം ഡോളറിനെതിരെ 87.03 എന്നുള്ള നിലയിൽ എത്തിയിരിക്കുകയാണ്. അത് നല്ല പെർഫോമൻസ്. കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ബെറ്റർ പെർഫോമൻസ് ആണ് ഇന്ന് കാഴ്ചവെക്കുന്നത്. അതിന് 2-3 സുപ്രധാന വിഷയങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. ആ നിർണായക കാര്യങ്ങൾ എന്താണ്? ട്രംപ് ശരിക്കും പുലിവാല് പിടിച്ചൊരവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കി വളരെ ഷോർട്ടായിട്ടൊരു ബ്രീഫ് തരാനാണ് ഈ വീഡിയോ. ഇതിൽ ഇന്ത്യൻ കറൻസിയുടെ ഒരു പെർഫോമൻസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഇന്ത്യ GSTയിൽ നിർണായകമായിട്ടുള്ള സ്ലാബ് മാറ്റം കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് 5%, 12%, 18%, 28% എന്നൊക്കെയാണ് നമ്മളുടെ വിവിധ തരത്തിലുള്ള സ്ലാബ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ കുറച്ച് ഡൊമസ്റ്റിക് യൂസിനൊക്കെ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾക്കൊക്കെ 5%, ഫോർ എക്സാമ്പിൾ തേയിലയൊക്കെ 5%, അപ്പോൾ അതുപോലത്തെ ചില പ്രോഡക്റ്റുകൾക്കൊക്കെ 5%, അതുപോലെ 12% കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ GST രണ്ട് സ്ലാബായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊള്ളാൻ പോകുന്നു. ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് ഫൈനാൻസ് മിനിസ്ട്രിയിലും RBIയിലും അതുപോലെ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലും വളരെയധികം ഡീപ്പ് ഡിസ്കഷൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഉയർത്താനുള്ള പല നടപടിക്രമങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പല പല സ്റ്റെപ്പുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ നെക്സ്റ്റ് ലെവൽ മൂവ് ആണ്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണമല്ലോ, ഇന്ത്യ എങ്ങനെയാണ് ഈ US-ന്റെ ഒരു താരിഫ് ത്രെട്ട് അതിനെ നേരിടുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നത്. ഇതിൻ്റെ US ഡോളറിൻ്റെ വാല്യൂ, ഇത് ഇപ്പം നമ്മൾ US ഡോളറിൻ്റെ വാല്യൂ എന്ന് പറയുമ്പോഴത്തേക്കും ഡോളറിനൊരു വാല്യൂ ഉണ്ട് കേട്ടോ. അത് കോമൺ മാർക്കറ്റിൽ US dollar purchase ചെയ്യുന്ന ആ ഒരു വാല്യൂ ആണ്. അപ്പോൾ ആ വാല്യൂ വെച്ച് നോക്കുമ്പോഴത്തേക്കും US dollar ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് 98-ലാണ്. 98. ഇത് കഴിഞ്ഞ ആഴ്ച 97.65-ലായിരുന്നു. 96-ലിരുന്നാണ് ഈ എൻറ്റയർ ഒരു ലാസ്റ്റ് 52 വീക്ക്, അതായത് ലാസ്റ്റ് 1 ഇയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ US dollar 110-ലിരുന്ന് താഴോട്ട് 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 വന്ന് 96 വരെ എത്തിയിട്ടുണ്ട്. പിന്നെ 96 എത്തിയ സമയം എന്ന് പറഞ്ഞാൽ ട്രംപ് താരിഫ് പ്രഖ്യാപിച്ച സമയങ്ങളിൽ, പിന്നീട് അത് പിൻവലിച്ച സമയത്ത് വീണ്ടും ചെറുതായിട്ടൊന്ന് ഗെയിൻ ചെയ്ത്, പക്ഷേ പിന്നീട് ഒരിക്കലും ആ 110 എന്നുള്ള നിലയിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ഡോളർ ആ 96-ൽ നിന്ന് 97, 98 ആ റേഞ്ചിലാണ് കിടന്ന് കളിക്കുന്നത്. ഇതുകൊണ്ട് ആർക്കാണ് നഷ്ടം? അമേരിക്കയ്ക്ക് തന്നെയാണ് നഷ്ടം. ഇങ്ങനെ ഡോളറിന്റെ മൂല്യം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അമേരിക്കയുടെ ഉള്ളിൽ ഇൻട്രസ്റ്റ് ലെവൽ ഉയർത്തേണ്ടി വരും. അമേരിക്കയുടെ ഉള്ളിൽ ഇൻട്രസ്റ്റ് ഉയർത്തി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അമേരിക്കയ്ക്കാണ് ഏറ്റവും കൂടുതൽ കടമുള്ളത്. അമേരിക്കയ്ക്ക് കിട്ടുന്ന പൈസ എത്രയാണോ അത് വെച്ചിട്ട് അത് മൊത്തം തന്നെ അവർ ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ട അവസ്ഥയിലേക്ക് തള്ളപ്പെടും. എനിവേ, അതൊരു സൈഡിലിരിക്കട്ടെ. എന്തായാലും അമേരിക്കയിൽ ട്രംപ് താരിഫ്, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് താരിഫ് ഇട്ടുകൊണ്ട് അമേരിക്കൻ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്നാണ് കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, അതിപ്പോൾ ജനങ്ങൾക്ക് കുറച്ച് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ വേറെ കാര്യം, അതവിടെ ഇരിക്കട്ടെ. നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനിയും ദുരന്തങ്ങൾ വരുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും, അത് ഉറപ്പാണ്.
പിന്നെ നമ്മൾ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് അമേരിക്കയുമായിട്ട് ഒരു വിരോധമില്ല. ട്രംപ് എൻ്റെ അയൽവക്കക്കാരനോ അല്ലെങ്കിൽ ട്രംപുമായിട്ട് എനിക്ക് പ്രത്യേക വാശിയും വൈരാഗ്യങ്ങളൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്, ആരെയും നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ചർച്ച ചെയ്യാറില്ല. അപ്പോൾ ഈ വിഷയം ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതാണ് ഞാൻ അറിയിക്കുന്നത്. ഇനി ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ബംഗ്ലാദേശിൽ നിന്നും നമ്മൾ ഒരുപാട് ഈ ചണൽ ഐറ്റം, ഏറ്റവും കൂടുതൽ കയറ് ഈ വെസ്റ്റ് ബംഗാളിൻ്റെ ഉള്ളിലേക്ക് ബംഗ്ലാദേശിൽ നിന്നും ഒരുപാട് ഇറക്കുമതി ചെയ്യാറുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഇപ്പം നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി വേറൊന്നും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിൻ്റെ ഉള്ളിൽ തുണിത്തരങ്ങൾ നിർമ്മിക്കാനുള്ള സ്പിന്നിങ് മില്ലിലേക്കുള്ള റോ മെറ്റീരിയൽ സപ്ലൈ അതും നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, നമുക്ക് 50% താരിഫ് വന്നു കഴിയുമ്പോൾ ബംഗ്ലാദേശിൻ്റെ താരിഫ് ലെവൽ നമ്മളെക്കാളും കുറവായിരിക്കും. അപ്പോൾ അവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തുണി ഉൽപ്പാദിപ്പിച്ച് അവരുടെ രാജ്യം പുഷ്ടിപ്പെടുത്താം. ഓക്കെ, നമുക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യക്ക് ദോഷം വരുന്ന രീതിയിൽ പെരുമാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതിനു മുമ്പ് ബംഗ്ലാദേശ് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഇന്ത്യയിൽ നിന്നാണ് ഈ തുണിത്തരങ്ങൾ നിർമ്മിക്കാനുള്ള നൂല് പോലത്തെ ഐറ്റംസ് കംപ്ലീറ്റ് ബംഗ്ലാദേശിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. ഇനി അവർക്ക് വേണമെങ്കിൽ ചൈനയിൽ നിന്ന് മേടിച്ച് ചെയ്യാം. പക്ഷേ തുണിയുടെ ക്വാളിറ്റി ഇന്ത്യൻ ക്വാളിറ്റി കിട്ടൂല. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ അവരവരുടെ ഇപ്പം ബംഗ്ലാദേശ് ശരിക്കും ഇന്ത്യയുടെ കാല് പിടിക്കുന്ന അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. കാരണം ഇന്ത്യ ചില നിർണായക മേഖലകളിൽ എടുത്തിരിക്കുന്ന നടപടികൾ, പ്രത്യേകിച്ച് ഗാർമെന്റ് മേഖലയിൽ അവർക്ക് പ്രൊഡക്ഷൻ തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള നടപടിയാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഗാർമെന്റ് ഇൻഡസ്ട്രി തന്നെ സ്തംഭിച്ചു പോകുന്ന അവസ്ഥയുണ്ടാവും. അത് നമ്പർ 1. രണ്ടാമത്, അവരുടെ ഭാഗത്തുള്ള ഈ കയർ പോലത്തെ സാധനങ്ങൾ, പ്ലാസ്റ്റിക് കയർ തൊട്ട് ചകിരിക്കയർ വരെയുള്ള സാധനങ്ങൾ നമ്മൾ നിരോധിക്കുകയാണ്. കാരണം നമ്മളുടെ ഇന്ത്യക്കുള്ളിൽ അത് വേണ്ടുവോളം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇനഫ് ക്വാണ്ടിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിനെ ബാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഈ പ്രൊട്ടക്ഷനിസ്റ്റ് പോളിസി, അതാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന പോളിസി. ഈ പണ്ട് നമ്മൾ 1970, 80, ഏതാണ്ട് 90 വരെയൊക്കെ നമ്മളും ഇന്ത്യയും ഇതേപോലെ പ്രൊട്ടക്ഷനിസ്റ്റ് പോളിസി തന്നെയാണ് കൊണ്ടുപോയത്. അതുകൊണ്ട് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ ഗ്ലോബലൈസേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ആഗോള മാർക്കറ്റിൽ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്ത് ഏതൊക്കെ പ്രോഡക്റ്റുകൾ നമുക്ക് കമ്പോളത്തിൽ ഇറക്കാം എന്നുള്ളത് പഠനം നടത്തി നമ്മൾ ആ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായപ്പോഴാണ് നമുക്ക് കുറച്ചെങ്കിലും ഒരു ഇൻകം നേടാനോ അല്ലെങ്കിൽ ഒരു റവന്യൂ നേടാനൊക്കെ പറ്റിയത്. അപ്പോൾ പോളിസി എപ്പോഴും ഓപ്പൺ പോളിസി തന്നെയാണ് നല്ലത്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ ഫാർമേഴ്സ്, അതേപോലെ തന്നെ ഡയറി മേഖലയൊക്കെ ബേസിക് ആയിട്ടുള്ള മേഖലകളാണ്, അതൊക്കെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പ്രൊട്ടക്ഷൻ പോളിസി ഒരുപാട് റിലാക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കാർഷിക മേഖലയിലും ഈ ക്ഷീരമേഖലയിലൊക്കെയാണ് ഇതിനെ ചുരുക്കി നിർത്തിയിരിക്കുന്നത്. മറ്റുള്ള മേഖലകളിലെല്ലാം നമ്മൾ ഈ പ്രൊട്ടക്ഷനിസ്റ്റ് പോളിസി ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ ഈ ഗ്ലോബലൈസേഷന്റെ മെത്തേഡിൽ തന്നെയാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇന്ത്യ ചൈനയുമായിട്ടുള്ള ബന്ധം കൺസ്ട്രക്റ്റീവ് മാനറിൽ വളരെയധികം ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയും ചൈനയും ബായ് ബായ് എന്നുള്ള ഡയലോഗൊന്നും ഞാൻ പറയുന്നില്ല. രണ്ടുപേർക്കും ഉള്ളത് കച്ചവട താല്പര്യമാണ്. രണ്ടുപേരും കോമൺ ആയിട്ട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സൈഡിൽ നിന്നും വരുന്ന താരിഫ് ഭീഷണി. അപ്പൊ ശരിക്കും അമേരിക്ക ഇന്ത്യയും ചൈനയും രണ്ടുപേരെയും ഭയക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അമേരിക്ക ശരിക്കും അബദ്ധത്തിലാണ് പെട്ടിരിക്കുന്നത്.
അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇവിടെ ഇന്ത്യ ചൈന മാത്രമല്ല, റഷ്യ വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ ഇന്ത്യയോടൊപ്പം എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഡൽഹിയിൽ റഷ്യൻ ഡിപ്ലോമാറ്റ്സ് ആ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പ്രസ് കോൺഫറൻസിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഡിസ്കൗണ്ട് പ്രൈസിൽ ഇന്ത്യക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓയിൽ സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും, അതിൽ യാതൊരു തടസ്സവുമില്ല. ഇന്ത്യ ഇതുവരെ റഷ്യയുടെ കയ്യിൽ നിന്നും ഓയിൽ മേടിക്കുന്നത് ഒരു രീതിയിലും തടസ്സപ്പെടുത്തിയിട്ടില്ല, കുറവ് വരുത്തിയിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ത്യക്കുള്ളിലുള്ള റഷ്യൻ ഡിപ്ലോമാറ്റ്സ് ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് ഈ പ്രസ് മീറ്റ് നടത്തുന്നത്. ഏകദേശം ഈ റഷ്യ ഉക്രൈൻ വിഷയത്തിൽ പുലിവാല് പിടിച്ച അവസ്ഥയാണ് ട്രംപ്. കാരണം ഈ യൂറോപ്യൻസ് വന്നിട്ട് അവർ ഉക്രൈന് മാത്രം സെക്യൂരിറ്റി പോരാ, എൻറ്റയർ യൂറോപ്പിനും അമേരിക്ക സെക്യൂരിറ്റി നൽകണമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് ഏത് രീതിയിൽ അമേരിക്കയെ കൊണ്ട് സാധിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ട്രംപ് വരുന്ന സമയത്ത് തന്നെ പറഞ്ഞത് മിലിറ്ററി എയ്ഡൊക്കെ കട്ട് ചെയ്യണം, ഇങ്ങനെ പല രാജ്യങ്ങൾക്കും കൊണ്ട് അമേരിക്കയുടെ പൈസ വെറുതെ കളയാനല്ല, അമേരിക്കയുടെ സോൾജേഴ്സൊക്കെ അമേരിക്കയുടെ ഉള്ളിൽ സെർവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ കിടന്ന എല്ലാ US ബേസിൽ നിന്നും ഒരുപാട് എംപ്ലോയീസിനെ അമേരിക്കയിലേക്ക് തന്നെ കൊണ്ടുപോയി. സിറിയയിൽ നിന്നൊക്കെ 4-5 ബേസുകളുണ്ടായിരുന്നു, അതെല്ലാം തന്നെ കാലിയാക്കി. ഈ രീതിയിൽ ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല മേഖലകളിലും വെട്ടിക്കുറച്ച് അമേരിക്കയുടെ ഫൈനാൻസ് മേഖലയിൽ ഒരു കൺട്രോൾ കൊണ്ടുവരണം എന്ന് തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയ ഡൊണാൾഡ് ട്രംപിന് ഇപ്പൊ അധിക ചെലവോട് അധിക ചെലവ്. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി പുറപ്പെടുവിച്ച താരിഫ് കൊണ്ട് ഡോളറിന്റെ വാല്യൂ ആണെങ്കിൽ ഇടിഞ്ഞു കിടക്കുകയാണ്. അത് ഇതുവരെ എണ്ണീറ്റ് വരുന്ന ലക്ഷണം കാണുന്നില്ല. എല്ലാം കൊണ്ടും ശരിക്കും ട്രംപിന് നല്ല രീതിയിലുള്ള പ്രഷറാണ്. ഇപ്പം യൂറോപ്പിന് ഫുൾ സെക്യൂരിറ്റി കൊടുക്കുമ്പോൾ ഇന്നലെ മൊത്തം ഈ സെക്യൂരിറ്റി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ പിടിച്ചു നിർത്തിയത്. എന്നിട്ടും നാറ്റോയ്ക്ക് സീസ് ഫയർ ആണെങ്കിൽ ഒരു പരിധി വരെ ഓക്കെയാണ്, പീസ് ട്രീറ്റി ആണെങ്കിൽ വേണ്ട എന്നുള്ള നിലപാടാണ്. നാറ്റോയുടെയും യൂറോപ്പിന്റെയും മൊത്ത പ്രതിനിധിയായിട്ടാണ് ഇറ്റലിയുടെ പ്രൈം മിനിസ്റ്റർ ജോർജിയ മെലോണി ട്രംപിനെ വളരെയധികം പൊക്കി പറഞ്ഞുകൊണ്ട് സംസാരിച്ചത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെ എന്തെങ്കിലും പൊക്കി പറഞ്ഞാൽ മതി. പുടിൻ എന്താണ് ചെയ്തത്? പുടിൻ വളരെ വ്യക്തമായിട്ട് വന്നിട്ട് പറയുണ്ടായി, അതായത് ഡൊണാൾഡ് ട്രംപ് ആണ് ഭരണാധികാരിയെങ്കിൽ റഷ്യ ഒരു പക്ഷേ ഈ യുദ്ധം തന്നെ തുടങ്ങിയിട്ടുണ്ടാവില്ല എന്നാണ് പറഞ്ഞു വെച്ചത്. ആ ഒറ്റ വാക്ക് മതി, ട്രംപ് എല്ലാം തീർന്ന്. ട്രംപ് ഫ്ലാറ്റായി ആ ഒറ്റ ഡയലോഗിൽ. അല്ലാതെ അവൻ എന്താണ് ഡയലോഗ്? പുടിൻ അന്ന് അലാസ്കയിൽ ആ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോയി. ഇപ്പൊ അത് പുള്ളിക്ക് മറന്നു തന്നെ പോയിട്ടുണ്ടാവും. ഇന്നും കരോലിന ലെവിറ്റ് ഇന്ന് രാവിലെ പത്രസമ്മേളനം കൊടുക്കുകയാണ്. വളരെ എക്സാക്ട്ലി ഈ ഡയലോഗ് എടുത്തങ്ങ് പറയുകയാണ്. ഏത്? അതായത് ട്രംപ് ഭരണാധികാരിയായിരുന്നെങ്കിൽ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല, പുടിൻ ഒരിക്കലും ഈ റഷ്യ ഇൻവേഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയില്ലായിരുന്നു എന്നുള്ളത് ആവർത്തിച്ച് പറയുകയാണ്. അതായത് എല്ലാം തന്നെ ഡെമോക്രറ്റുകൾ അഥവാ ജോ ബൈഡന്റെ മേളിൽ എടുത്തു വെക്കുകയാണ്. പക്ഷെ നിലവിലെ ഭരണാധികാരി ഡൊണാൾഡ് ട്രംപാണ്. ഈ രാജാവാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ എല്ലാവർക്കും താരിഫ് ഇടുന്നത് പോലെ എളുപ്പത്തിൽ യുദ്ധം തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ചതാണ്. ആഫ്രിക്കക്കാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വന്ന് വൈറ്റ് ഹൗസിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിട്ടൊക്കെ തന്നിട്ട് പോകും. പിന്നീട് അവർ അവിടെ പോയിട്ട് അടിയും ബഹളമൊക്കെ നടത്തും, അത് വേറെ കാര്യം. അതുപോലെയല്ല ഇവിടെ റഷ്യയുടെ അടുത്ത് കാര്യങ്ങൾ നടക്കുന്നത്.
വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു തലവേദന എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അപ്പൊ ഇന്നലെ തന്നെ ഡൊണാൾഡ് ട്രംപ് പുടിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പുടിൻ പറഞ്ഞു, മീറ്റിങ്ങിന് ഞാൻ തയ്യാർ, വരൂ, മോസ്കോയിലേക്ക് വരൂ, പയ്യനെയും കൂടെ വിളിച്ചോളൂ, ആര് സെലൻസ്കിയും കൂടെ വിളിച്ചോളൂ, അന്നേരം നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സെലൻസ്കി ഇപ്പം ഞാൻ മോസ്കോയിൽ പോകാൻ തയ്യാറല്ല എന്നാണ് സെലൻസ്കി നിലപാടെടുത്തിരിക്കുന്നത്. ഇതെന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. ഇതാണ് ഇപ്പം നിലവിലെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെന്റ്സ്. പിന്നെ സാങ്ഷൻ വെച്ച് റഷ്യയെ പേടിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് റഷ്യയുടെ ഫോറിൻ മിനിസ്റ്റർ സെർഗെയ് ലാവ്റോവ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളിപ്പോൾ ഒരുവിധം ഞങ്ങളുടെ ഫൈനാൻഷ്യൽ മേഖലയെല്ലാം കുറച്ച് സ്റ്റേബിളാണ്. ഇപ്പം നമ്മൾ അമേരിക്കയെ പോലെ 38 ട്രില്യൺ GDP ഒന്നുമില്ല, പക്ഷേ ഞങ്ങൾക്കുള്ള വിഷയങ്ങൾ ഞങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പം യുദ്ധം കൂടി ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഫൈനാൻഷ്യൽ സെറ്റപ്പ്, അതായത് ഇപ്പോൾ അവർ ഈ സാങ്ഷൻ, അതായത് ഈ വെസ്റ്റേൺ കൺട്രീസും അമേരിക്കയും ചേർന്ന് ഈ സാങ്ഷൻ അപ്ലൈ ചെയ്തു, സ്വിഫ്റ്റ് ട്രാൻസാക്ഷൻ തടഞ്ഞു വെച്ചു. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം റഷ്യ ഒരു ന്യൂ നോർമൽ അവരുടെ ഫൈനാൻഷ്യൽ ഇൻഡസ്ട്രിയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ന്യൂ നോർമൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് സെർഗെ ലാവ്റോവ് പറയുന്നത്. ഇത് വെസ്റ്റിന് കിട്ടുന്ന തിരിച്ചടി ചെറുതല്ല. കാരണം ഈ സാങ്ഷൻ സാങ്ഷൻ എന്ന് പറഞ്ഞിട്ട് നിരന്തരം മുറവിളി കൂട്ടുന്ന രാജ്യങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ വെസ്റ്റിനെ അപമാനിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ സ്റ്റേറ്റ്മെന്റ്. കാരണം അവരുടെ സാങ്ഷൻ ഒന്നുമല്ല, റഷ്യയുടെ ചെരുപ്പിന് സമാനം എന്നുള്ള രീതിയിലാണ് ഈ സാങ്ഷനെ സെർഗെ ലാവ്റോവ് പറഞ്ഞു വെച്ചത്. അതായത് ഞങ്ങൾ ഒരു ന്യൂ നോർമൽ സൃഷ്ടിച്ച് റഷ്യക്ക് നല്ല രീതിയിലുള്ള ഇൻകം കിട്ടുന്ന ഒരു സെറ്റപ്പ് ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെങ്ങാനും സാങ്ഷൻ ലിഫ്റ്റ് ചെയ്ത് ഈ പുതിയ ന്യൂ നോർമലിന് എന്തെങ്കിലും തടസ്സങ്ങൾ വരുമോ എന്നാണ് ഞാൻ പേടിക്കുന്നത് എന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയുണ്ട്? മാസ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതേപോലത്തെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഈ സെർഗെ ലാവ്റോയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പുള്ളിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, ഒരുപാട് കാലമായല്ലോ ഈ മേഖലയിൽ. എന്തായാലും നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ 3 ദിവസത്തെ പര്യടനത്തിന് പോവാണ് മോസ്കോയിലോട്ട്. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ വളരെ തകൃതിയായിട്ട് മുന്നോട്ട് പോവാണ്. അമേരിക്ക ഇപ്പൊ രണ്ട് സൈഡിലും എന്താണ് ചെയ്യണം എന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഒരു വിഷയം മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇത് യൂറോപ്യൻ യൂണിയനും ഈ നാറ്റോയും ഉക്രൈനും കൂടി ചേർന്നിട്ട് വൈറ്റ് ഹൗസിൽ പോയിട്ട് ഇത് ജപ്പറ്റൈസ് ചെയ്ത് കളയാം എന്നാണ് വിചാരിച്ചത് ഈ ട്രംപിന്റെ നെക്സ്റ്റ് ലെവൽ ടോക്കിനെ. അതായത് പുടിനുമായിട്ട് സംസാരിച്ചിട്ട് അടുത്ത ലെവലിൽ ഈ യൂറോപ്യൻ യൂണിയനൊക്കെ വിളിച്ചു വരുത്തിയ സമയത്ത് ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു ഡീലിനെ ജപ്പറ്റൈസ് ചെയ്ത് കളയാം എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നതായിട്ട് വാർത്തകൾ വരുന്നത്. ഏറ്റവും കൂടുതൽ ഇതിന് ട്രെയിനിങ് കൊടുത്തത് കീർ സ്റ്റാർമറാണെന്നുള്ള വാർത്തയും കൂടെ വരുന്നുണ്ട്. ആർക്ക് ട്രെയിനിങ് കൊടുത്തത്? സെലൻസ്കിക്ക്. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ പോയിട്ട് നമ്മളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് വൈറ്റ് ഹൗസിൽ ഒരു ബഹളം ഉണ്ടാക്കണ്ട, അതിന് പകരം ജസ്റ്റ് മാന്യമായിട്ട് പോയിട്ട് ചില ടാക്ടിക്കലായിട്ടുള്ള ചില ടെർമിനോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സീസ് ഫയറിന് പകരം, അതുപോലെ തന്നെ നമുക്ക് യൂറോപ്പ് മൊത്തത്തിൽ ഉക്രൈന് മാത്രമുള്ള സെക്യൂരിറ്റിക്ക് പകരം എൻറ്റയർ യൂറോപ്പ് മൊത്തം അണ്ടർ US-ന്റെ സെക്യൂരിറ്റി നമുക്ക് ചോദിക്കാം. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഇത് ബൈ ഡിഫോൾട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കലങ്ങിപ്പോവും. പിന്നെ ഈ ലാൻഡ് സ്വെപ്പിങ്ങിന്റെ കാര്യത്തിൽ കുറച്ച് തർക്കം ഉന്നയിക്കാം. അപ്പം അങ്ങനെ നമ്മൾ കാര്യങ്ങൾ പോയിന്റ് വളരെ കൃത്യമായിട്ട് സൈക്കോളജിക്കലി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം എന്നുള്ള ഉപദേശം കീർ സ്റ്റാർമർ ഉക്രൈനിലെ സെലൻസ്കിക്ക് ഉപദേശിച്ചതായിട്ടാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തവണത്തെ ഈ ഒരു മീറ്റിംഗ് വളരെ സ്മൂത്തായിട്ട് തീർന്നത്. അപ്പോൾ അവസാനം ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് എന്താണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ, ഇവരുടെയൊക്കെ ഈ ചർച്ചയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നൈസിന് ഇപ്പോൾ ഈ ഒരു ബോൾ എടുത്ത് നേരെ സെലൻസ്കിയുടെ തലയിൽ വെച്ചിരിക്കുകയാണ്. ഇനി നീയായി പുടിനായി, എന്നെ ഇനി ഇതിനകത്ത് ഇടപെടുത്തരുത് എന്നുള്ള അവസ്ഥയിലേക്ക് ഡൊണാൾഡ് ട്രംപ് ചിന്തിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാനുണ്ടാവണം എന്ന് നിർബന്ധം പോലുമില്ല എന്നുള്ള രീതിയിലാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പല രീതിയിൽ ഇങ്ങനെ പല സിറ്റുവേഷൻസ് ഇങ്ങനെ ക്രിയേറ്റ് ആയി വരികയാണ്. ഇപ്പം നിലവിൽ സെലൻസ്കി മോസ്കോയ്ക്ക് പോകാൻ തയ്യാറല്ല. ഇപ്പം അടുത്ത ലൊക്കേഷൻ സെലൻസ്കിക്ക് റഷ്യക്കുള്ളിലേക്ക് വരാനാണ് ഈ പ്രശ്നമെങ്കിൽ വേറൊരു കോമൺ സ്പോട്ട് സെലക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ഉപദേശിച്ചു കഴിഞ്ഞാൽ, എന്നുള്ള രീതിയിൽ അഡ്വൈസ് കൊടുത്തു കഴിഞ്ഞാൽ പുടിൻ തീർച്ചയായിട്ടും സമ്മതിക്കും. എന്നാൽ പിന്നെ വീണ്ടും അലാസ്കയിൽ തന്നെ ആവാം. മീറ്റിങ്ങിന്റെ ഡേറ്റ്, ടൈം, സ്ഥലം ഇത് മൂന്നും ഇതുവരെ പ്രപ്പോസ് ചെയ്തിട്ടില്ല. പക്ഷേ മീറ്റിങ്ങിന് മൂന്ന് പേരും വില്ലിംഗ് ആണ്. അത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ്സ്. അപ്പോൾ എന്തായാലും ഇന്ത്യ ശക്തമായ നടപടികളെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ അഥവാ US-ന്റെ ട്രഷറി സ്കോട്ട് ബെസന്റ്, ലിൻസെ ഗ്രഹാം ഇവരെല്ലാം തന്നെ ഇന്ത്യയുടെ ഈ ഒരു ചെറുത്തുനിൽപ്പിനെ ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. ഇന്ത്യ മുട്ടുമടക്കി പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇന്ത്യക്കുള്ളിൽ നമ്മൾ GST-യിൽ ഉണ്ടാക്കുന്ന ചില സ്ലാബ് മാറ്റങ്ങൾ അത് വളരെയധികം ഇന്ത്യക്ക് ഗുണം ചെയ്യും. കാരണം 18% GST ഒക്കെ ഇനി 28% ആയിട്ട് മാറും. പക്ഷേ മേജർ ആയിട്ടുള്ള ഒരു 80% ഗൂഡ്സിന് GST 5% മാറും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ അതായത് ഒരു മേജർ വിഭാഗത്തിൽ വരുന്ന മിഡിൽ ക്ലാസ് സിറ്റിസൺസിന് പർച്ചേസിംഗ് പവർ കൂടും. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് ലക്ഷ്യമിടുന്നത്. പർച്ചേസിംഗ് പവർ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്റേണൽ മാർക്കറ്റ് തന്നെ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. അതാണ് ഇന്ത്യ ഇന്റേണൽ മാർക്കറ്റ് സ്ട്രെങ്തൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ബംഗ്ലാദേശിനെതിരെയൊക്കെ നടപടി എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഇവിടെ ഇന്ത്യക്കുള്ളിലുള്ള കൊയർഫെഡിനെ പ്രോത്സാഹിപ്പിക്കുക. കാരണം നമ്മൾ ഈ കാർഷിക മേഖലയിൽ വരുന്നതാണല്ലോ ഈ കൊയർഫെഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ മേഖലയിലുള്ള ഇമ്പോർട്ട് എല്ലാം തന്നെ ഇപ്പം വളരെയധികം സ്ക്രൂട്ടനൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ കമേഴ്ഷ്യൽ ഇൻഡസ്ട്രിക്ക് ഒരു വ്യക്തത കിട്ടിയിട്ടുണ്ട്. ട്രംപ് താരിഫ് ഇട്ടത് കൊണ്ട് നമുക്ക് കുറച്ച് വ്യക്തത കിട്ടിയത് ഈ നമ്മളുടെ ഇന്ത്യക്കുള്ളിൽ നിന്ന് എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ വെളിയിൽ അയക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു എൻറ്റയർ ലിസ്റ്റ് ഒന്നുകൂടെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കാനുള്ള സാഹചര്യം കമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിന് കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവരിതൊന്നും എടുത്ത് പഠിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതുകൊണ്ടൊരു 36,000 ഐറ്റത്തിൻ്റെ ഒരു ലിസ്റ്റും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനവും നടന്നിട്ടുണ്ട്. അത് എന്തായാലും ട്രംപിൻ്റെ താരിഫ് കൊണ്ട് ഇന്ത്യക്ക് കിട്ടിയ ഒരു ഗുണം തന്നെയാണ്. കാരണം ഇന്ത്യൻ കമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിനെ പണിയെടുപ്പിച്ചു ട്രംപ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ആ രീതിയിൽ. അപ്പോൾ അങ്ങനെ ഇപ്പം ഒരു അവയർനെസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു കമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിന് പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക്, അതിൻ്റെ താഴെക്കടയിൽ പണിയെടുക്കുന്ന കംപ്ലീറ്റ് ആൾക്കാർക്കും ഇപ്പം നമ്മളുടെ ഇന്ത്യയിലുള്ള ഐറ്റങ്ങളെ കുറിച്ചുള്ള ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഫയലിൽ വെച്ചിട്ട് ഉറങ്ങുന്നതിന് പകരം വളരെ വ്യക്തമായിട്ടൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ആ ഐഡിയ പ്രകാരമാണ് ഇപ്പോൾ ഇന്ത്യ കൺസ്ട്രക്റ്റീവായിട്ട് പല മേഖലകളിലും ഏത് സാധനം ഇറക്കണം വെളിയിൽ നിന്ന്, ഏത് സാധനം ഉള്ളിൽ അവൈലബിൾ ആണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തതയൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ ശക്തമായ നടപടികൾ എടുക്കാൻ ഇന്ത്യക്ക് വേണ്ട രീതിയിലുള്ള, ഇന്ത്യക്ക് നഷ്ടം വരാത്ത രീതിയിലുള്ള നടപടിക്രമങ്ങൾ എടുത്ത് ഇന്ത്യയുടെ ഇന്റേണൽ പർച്ചേസ് പവർ കൂട്ടിക്കൊണ്ട് അതുപോലെ ലോക്കൽ ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിന്റെ മാർക്കറ്റ് ഇന്ത്യക്കുള്ളിൽ തന്നെ മാക്സിമം കണ്ടെത്താനുള്ള ശ്രമമാണ്. അതുകൊണ്ട് ഇന്ത്യക്കുള്ളിലെ കാർഷിക മേഖലയിൽ അതുപോലെ ഈ കൊയർഫെഡ് ഇതേപോലത്തെ ഈ സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നഷ്ടം വരാത്ത രീതി, ക്ഷീര കർഷകർക്ക് ഇവർക്കൊക്കെ നഷ്ടം വരാത്ത രീതിയിൽ നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ കഴിയും. ഇനി ട്രംപ് 50% ഇട്ടാലും 100% ഇട്ടാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. അതാണ് നമ്മൾ ഇതിനകത്ത് ലക്ഷ്യമിടുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.